പീഡന പരാതിയിൽ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിനെതിരെ കേസ്. തിരുവനന്തപുരം വലിയമല പോലീസ് സ്റ്റേഷനിൽ FIR register ചെയ്തു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന് കേസ്. FIR Nemom പോലീസിന് കൈമാറി. അന്വേഷണം തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ തോംസൺ ജോസിന്റെ മേൽനോട്ടത്തിൽ. ആവശ്യമെങ്കിൽ വനിതാ IPS ഉദ്യോഗസ്ഥയെയും അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തും. രാഹുലിനെതിരായ കേസിൽ അന്വേഷണം നടക്കട്ടെ എന്ന് VK Sreekandan MP. രാഹുലിനെതിരെ കോൺഗ്രസ് ശക്തമായ നടപടി സ്വീകരിച്ചു. ആദ്യം സൃഷ്ടിച്ചത് പുകമറയാണ്. രാഹുൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങിയത് വ്യക്തിപരമായ തീരുമാനമെന്നും ശ്രീകണ്ഠൻ. രാഹുലിന് എതിരായ ലൈംഗികാരോപണ പരാതിയിൽ പരാതിക്കാരിയെ അപമാനിച്ച് പാലക്കാട് DCC president A Thankappan. പരാതി നൽകിയ സമയത്തിൽ സംശയം. ഇത്രനാൾ പരാതിക്കാരി എവിടെയായിരുന്നു? ഇപ്പോൾ പരാതി നൽകിയതിൽ ദുരൂഹതയെന്നും തങ്കപ്പൻ. രാഹുലിന് എതിരായ കേസ് രാഷ്ട്രീയ പ്രേരിതമെന്ന് കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ രാഹുലിനെതിരെ കേസെടുത്തത് രാഷ്ട്രീയ ഉദ്ദേശത്തോടെയാണ്. ആരോപണം വന്നിട്ട് നാളുകൾ ഏറെയായി എന്നും എന്നാൽ ഇപ്പോൾ കേസെടുത്തത് സർക്കാരിന്റെ താല്പര്യത്തിൽ ആണ് എന്നും തിരുവഞ്ചൂർ. രാജി തീരുമാനിക്കേണ്ടത് പാർട്ടിയല്ല രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് കെ മുരളീധരൻ. കുറ്റാരോപിതനെ പാർട്ടി സംരക്ഷിക്കില്ല. പെട്ടെന്നൊരു കേസുമായി വന്നത് രാഷ്ട്രീയ ലക്ഷ്യം കണ്ടു തന്നെയാണ് എന്നും മുരളീധരൻ. രാഹുലിനെ അനുകൂലിക്കുന്നവരെ കോൺഗ്രസായി കാണാനാവില്ല എന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ. 1% പോലും ഇരയ്ക്കെതിരെ ശബ്ദിക്കാൻ പാടില്ല. ഇരയെ നിരന്തരം വെല്ലുവിളിച്ച് പരാതി നൽകുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. രാഹുൽ വടികൊടുത്ത് അടിവാങ്ങിയതാണ് എന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗിക പീഡന പരാതിയിൽ പന്ത് സർക്കാരിന്റെ കോർട്ടിലെന്ന് ദീപ്തി മേരി വർഗീസ്. ശരിയായ രീതിയിൽ അന്വേഷണം നടക്കട്ടെ. പരാതിക്കാരിയെ ഒരു കോൺഗ്രസുകാരനും അധിക്ഷേപിച്ചിട്ടില്ല. അത് ശരിയായ രീതിയല്ല എന്നും ദീപ്തി മേരി വർഗീസ്. ലൈംഗികാരോപണ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കുന്ന കോൺഗ്രസ് നേതാക്കളുടെ നടപടി തെറ്റെന്ന് മന്ത്രി വി ശിവൻകുട്ടി. പരസ്യ പിന്തുണ നൽകുന്നത് സ്ത്രീ സമൂഹത്തിനോടുള്ള വെല്ലുവിളി. യുവതിയുടെ പരാതിയിൽ വിട്ടുവീഴ്ചയുണ്ടാകില്ല. അന്തസ്സും മാന്യതയും ഉണ്ടെങ്കിൽ രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്നും മന്ത്രി. സസ്പെൻഷൻ എന്ന പേരിൽ രാഹുലിനെ കോൺഗ്രസ് സംരക്ഷിക്കുന്നുവെന്ന് CPIM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh Babu. രാഹുലിനെതിരെ നിയമപരമായ ശിക്ഷാ നടപടി അതിവേഗം സ്വീകരിക്കണം. രാഹുലിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കണമെന്നും സുരേഷ് ബാബു.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് റിമാൻഡിലുള്ള മുരാരി ബാബു ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങുന്നു. കൊല്ലം വിജിലൻസ് കോടതി ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിലാണ് ഹൈക്കോടതിയിൽ ജാമ്യ ഹർജി സമർപ്പിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട എല്ലാ അന്വേഷണങ്ങളോടും സഹകരിച്ചിട്ടുണ്ട് എന്നും ഒരു മുൻ ഉദ്യോഗസ്ഥനെന്ന നിലയിൽ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ പറയാനില്ലെന്നും മുരാരി ബാബു ഹർജിയിൽ വ്യക്തമാക്കുന്നു. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ 2 പ്രതികളുടെ മുൻകൂർ ജാമ്യ ഹർജികൾ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. നാലാം പ്രതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി S Jayashree, ആറാം പ്രതി മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ S Sreekumar എന്നിവരുടെ മുൻകൂർ ജാമ്യ ഹർജികളാണ് പരിഗണിക്കുക. വിചാരണ കോടതികൾ മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനെ തുടർന്നാണ് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. കോട്ടയം കണമലയിൽ തീർത്ഥാടക വാഹനം നിയന്ത്രണം വിട്ടുമറിഞ്ഞ അപകടം. പുലർച്ചെ 3 മണിയോടുകൂടിയായിരുന്നു അപകടമുണ്ടായത്. വളവിൽ നിയന്ത്രണം വിട്ട ബസ് കൈവരിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ 5 പേർക്ക് പരിക്ക്. സെന്യാർ ചുഴലിക്കാറ്റിന്റെ ആശങ്ക ഒഴിഞ്ഞതോടെ ബംഗാൾ ഉൾക്കടലിൽ പുതിയ ചുഴലിക്കാറ്റ് ഡിറ്റ്വാ രൂപപ്പെട്ടു. ശ്രീലങ്കാ തീരത്തിന് മുകളിലായി സ്ഥിതി ചെയ്തിരുന്ന അതിതീവ്ര ന്യൂനമർദ്ദമാണ് ചുഴലിക്കാറ്റായി ശക്തി പ്രാപിച്ചത്. മറ്റന്നാൾ ഡിറ്റ്വാ വടക്കൻ തമിഴ്നാട്, പുതുച്ചേരി, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരങ്ങളെ ബാധിക്കാൻ സാധ്യത. ഡിറ്റ്വാ കേരളത്തിന് ഭീഷണിയാകില്ലെന്നും വിവരം. ഹോങ്കോങ്ങിലെ തായ്പോ ജില്ലയിൽ പാർപ്പിട സമുച്ചയങ്ങൾക്ക് തീപിടിച്ച് മരിച്ചവരുടെ എണ്ണം 100 കടന്നു. മരണസംഖ്യ ഉയർന്നേക്കുമെന്ന് റിപ്പോർട്ട്. 300ഓളം പേരെ കാണാനില്ല. വാങ്ഫുക് കോർട്ട് ഹൗസിംഗ് കോംപ്ലക്സിലെ 32 നില കെട്ടിടത്തിലെ 7ഓളം ബ്ലോക്കുകളിൽ തീ പടർന്നതായി വിവരം. വാഷിംഗ്ടണിൽ നാഷണൽ ഗാർഡിൻസിന് നേരെ വെടിയുതിർത്തത് അഫ്ഗാൻ CIAക്ക് വേണ്ടി പ്രവർത്തിച്ച ഏജന്റ് റഹ്മാനുള്ള ലഖൻവാൽ എന്ന ഇയാൾ അമേരിക്കയ്ക്ക് വേണ്ടി അഫ്ഗാനിൽ വലിയ പ്രവർത്തനങ്ങൾ നടത്തി. തുടർന്ന് ബൈഡൻ ഭരണകൂടത്തിന്റെ താൽപര്യത്താലാണ് അമേരിക്കയിലേക്ക് കുടിയേറിയത് എന്ന് FBI ഉദ്യോഗസ്ഥൻ അറിയിക്കുന്നു. അക്രമിയുടെ വെടിയേറ്റ US national guard സൈനികൻ മരണത്തിന് കീഴടങ്ങി. 20-കാരിയായ സാറ ബെക്സ്റ്റോം ആണ് മരിച്ചത്.